ശ്രീല പ്രഭുപാദ് തന്റെ ശിഷ്യന്മാർക്ക് ഏകദേശം 5000-ത്തോളം കത്തുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ കത്തുകളെ ഡിവൈഡ് ചെയ്ത് 3 ബുക്കായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് ശിക്ഷാമൃതം എന്നാണ് പറയുന്നത്. ആ ബുക്കിൽ ഒരു സ്ഥലത്ത് ഫിലോസഫിയെക്കുറിച്ച്, ഒരു തത്വത്തിനെക്കുറിച്ചൊരു സെഷനുണ്ട്. അതിൽ ഇത് ഒക്ടോബർ 3 1969 ശ്രീല പ്രഭുപാദ് ബലിമർദ്ദൻ പ്രഭുവിനും സുദാമ പ്രഭുവിനും എഴുതിയൊരു ലെറ്ററിൽ ഈ കൃഷ്ണാബോധ തത്വത്തെ വളരെ ലളിതമായിട്ട് പറയുന്നുണ്ട്. അപ്പം അതിൽ ശ്രീല പ്രഭുപാദ് പറയുന്നത്, കൃഷ്ണാബോധം എന്ന് പറഞ്ഞാൽ അതിന്റെ ഈ പ്രസ്ഥാനത്തിന്റെ സം ആൻഡ് സബ്സ്റ്റൻസ്, അതിന്റെ അന്തസത്ത എന്ന് പറഞ്ഞാൽ കൃഷ്ണനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ശ്രീല പ്രഭുപാദ് പറയുന്നു, ഇത് എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ഓൾറെഡി ഉള്ളതാണ് ഈ കൃഷ്ണനെ സ്നേഹിക്കുക എന്നുള്ള ഇത്. മായയുടെ ബന്ധം കൊണ്ടാണ് നമ്മളത് മറന്നു പോകുന്നതെന്ന് പറയുന്നുണ്ട്. പ്രഭുപാദ് വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലൊരു എക്സാമ്പിളും പറയുന്നുണ്ട്. ഒരു കുട്ടിയുടെ ഉദാഹരണമാണ് പറയുന്നത്. അപ്പോൾ കുട്ടി നല്ലപോലെ ഭക്ഷണം കഴിക്കുന്നുണ്ടാവും, പക്ഷെ അതിന്റെ വയറ്റിൽ കൊക്കോ പുഴു അതൊക്കെ ഉണ്ടെങ്കിൽ ഈ കഴിക്കുന്ന ഭക്ഷണമെല്ലാം അതായിരിക്കും കഴിക്കുന്നത്, കുട്ടിക്ക് ആരോഗ്യം കാണത്തില്ല. അപ്പം ആ മായയുടെ ആ ഇൻഫ്ലുവൻസിനെ എടുത്ത് മാറ്റുന്ന പ്രോസസ്സാണ് കൃഷ്ണാബോധം എന്ന് പറയുന്നത്. എന്നിട്ട് പ്രഭുപാദ് പറയുന്നു, നാമജപം കൊണ്ടാണ് അത് സാധിക്കുന്നതെന്ന് പറയുന്നുണ്ട്. നാമജപത്തിലൂടെ മാത്രമേ, അതാണ് ഒൺലി പ്രോസസ്സ് എന്നാണ് പ്രഭുപാദ് പറയുന്നത്. ഹരിനാമം കൊണ്ട് നമ്മുടെ ഈ ഇത് മായയുടെ ഇൻഫ്ലുവൻസിനെ അതിൽ നിന്ന് മുക്തനാക്കി കഴിഞ്ഞാൽ ആ പഴയ ആരോഗ്യം വരുവാണ്. ഓൾറെഡി ഉള്ള ആരോഗ്യം, പക്ഷെ മായയുടെ ഇൻഫ്ലുവൻസ് കാരണം തടഞ്ഞു വച്ചിരിക്കുകയാണ്. അത് മാറ്റുമ്പോഴത്തേനും പൂർണ്ണ ആരോഗ്യം വന്നു എന്ന് പ്രഭുപാദ് പറയുന്നു. എന്നിട്ട് പ്രഭുപാദ് ഒന്നും കൂടെ അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്, ഇത് അതുകൊണ്ട് ഈ ഒരു ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഒരു മതപരമോ അല്ലെങ്കിൽ ഒരു കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം ചെയ്യപ്പെടേണ്ട കാര്യമല്ല, അതൊരു സയൻസാണ്. അതുകൊണ്ടാണ് ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം ഇംഗ്ലണ്ടിലും അമേരിക്കയിലും ഇപ്പൊ ജപ്പാനിലും, ആ സമയത്ത് ജപ്പാനിലും സ്പ്രെഡായി. 1969 എഴുതിയ ലെറ്റർ. അപ്പൊ അവിടെയൊക്കെ ഇത് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത്. ഒരു ഭാരതീയമായ ഒരു മത മാത്രമായിരുന്നുവെങ്കിൽ ഇവരൊന്നും ഇത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. പക്ഷെ അവരുടെ ലൈഫിൽ ഈ പ്രോസസ്സ് എടുക്കുന്നതുകൊണ്ട് അവർക്ക് ഈശ്വരനോടുള്ള സ്നേഹം വർദ്ധിക്കുന്ന അവർക്ക് നേരിട്ട് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അതാണ്, അതുകൊണ്ട് ഇതൊരു സയന്റിഫിക് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ് എന്നുള്ള രീതിയിൽ ശ്രീ പ്രഭുപാദ് ബലിമർദ്ദൻ പ്രഭുവിനും സുദാമ പ്രഭുവിനും ഇത് എഴുതുന്നു.
Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya.
Cha Patitanam Pavanebhyo
Patitanam Pavanebhyo Vaishnavebhyo
Ananta Koti Vaishnava Vrinda ki jai.
Jai.
Srila Prabhupada ki jai.
Jai.
Jai.